ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നാളെ ചെറിയൊരു ഫംഗ്ഷനുണ്ട്, ഒരു പുടവ കൊടുക്കൽ ചടങ്ങാണ്. അപ്പോൾ എൻ്റെ വല്യമ്മയുടെ താഴെയുള്ള മോൻ്റെ കല്യാണമാണ് കേട്ടോ വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ പോകുന്നത് നാളെയാണ്. അപ്പോൾ നമ്മൾ തലേദിവസം ഇരുന്നിട്ടാണ് കേട്ടോ പൂ കെട്ടണത്. അപ്പോൾ എൻ്റെ അമ്മായിയാണ് പറഞ്ഞത് അവിടെ ഒരു നമ്മുടെ വീടിൻ്റെ അടുത്തൊരു വീടുണ്ട്, അവിടെ നിറച്ച് മുല്ലപ്പൂ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നാളെ എന്തായാലും ഫംഗ്ഷന് പോകണതാണല്ലോ, അപ്പോൾ മുല്ലപ്പൂ വേണമെന്നുണ്ടെങ്കിൽ പോയി പൊട്ടിച്ചോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ അമ്മാമ്മയും പിള്ളേരും കൂടിയിട്ട് പോയി പൊട്ടിച്ച് കൊണ്ടുവന്ന ഇത്രയും പൂവാണ് കേട്ടോ കണ്ടത്. അപ്പോൾ അത് കാരണം നമുക്ക് പൂ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വന്നില്ല. അങ്ങനെ നമ്മൾ കാലത്ത് ഒരു 7:40 വീട്ടിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് തൃശ്ശൂരാണ്, അപ്പോൾ പെൺകുട്ടിയുടെ വീട് വന്നിട്ട് കോഴിക്കോടാണ്. അപ്പോൾ അത് കാരണമാണ് കേട്ടോ നമ്മൾ നേരത്തെ പോണത്. നമുക്കവിടെ എത്തണമല്ലോ, ഒരു 3 മണിക്കൂർ യാത്രയുണ്ട്. അങ്ങനെ നമ്മളൊരു മലപ്പുറം എത്തി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇടയിലൊന്ന് ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിക്കാനായിട്ട് വണ്ടി നിർത്തിയിട്ടാണ്. ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
അവരെടുത്തോടെ എന്റെ വീഡിയോ
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദാ വീണ്ടും യാത്ര തുടങ്ങിയിട്ടാണ്.
ഞാൻ അപ്പുറത്തൂടെ വഴിയുണ്ടാവും. കിടന്ന് ഉറങ്ങാൻ കേൾക്കും ഞാൻ.
അങ്ങനെ ഒരു 11:40 നമ്മൾ അവരെ വീട്ടിലെത്തിയിട്ട് അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് നമുക്ക് വഴി തെറ്റിയിട്ടാണ്. എന്നാലും ഒരു 3 മണിക്കൂറോളം യാത്ര തന്നെ നമുക്ക് വേണ്ടി വന്നുള്ളൂ കേട്ടോ.
നീ ഒറ്റയ്ക്ക് നടക്കണ്ട. ഏയ്, അതിനെ പിന്നിക്കുണ്ട്, അത് കണ്ട പിന്നിക്കുണ്ട് ഭാഗം കണ്ടിട്ടില്ലേ? അല്ലേ?
എനിക്ക് കൊടുത്തിട്ടില്ലടാ.
ആ, കുറച്ചുകൂടെ അടുത്തേക്ക്
അതെ, പറയും കൂടെ കൊടുത്തോ പറയും.
കൊടുത്തോ.
പുടവ കൊടുക്കട്ടെ, പുടവ കൊടുക്കട്ടെ, പുടവ കൊടുക്കട്ടെ.
പുടവ വാങ്ങിക്കട്ടെ, പുടവ വാങ്ങിക്കട്ടെ, പുടവ വാങ്ങിക്കട്ടെ.
അപ്പോൾ അവിടെ അങ്ങനെ പുടവ കൊടുക്കട്ടെ വാങ്ങിക്കട്ടെ അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങില്ല കേട്ടോ പറഞ്ഞു കേട്ടത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ അങ്ങനെയുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളൊരു ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ.
ചിന്നേച്ചി തണുപ്പ്.
പിന്നെ ഈ ബ്ലൗസ് വർക്ക് ചെയ്തത് ഞാനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വർക്ക് ചെയ്യണതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ അവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയൊരു പരിപാടി കൂടിയുണ്ട്, ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ടും കൂടി ഉണ്ട്. നമ്മുടെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കല്യാണ പെൺകുട്ടിയും പെൺകുട്ടിയുടെ അച്ഛനും കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കല്യാണ പെൺകുട്ടിയുടെ പേര് ആർദ്ര എന്നാണ് കേട്ടോ. പയ്യൻ്റെ പേര് നിതിൻ എന്നാണ്. അപ്പം നമ്മൾ ആദ്യം വന്നത് ഒരു ആശ്രമത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് അവിടെ ഫോട്ടോ എടുക്കാൻ അനുവാദമില്ല, എന്നാലും അവർ 2-3 ഫോട്ടോസൊക്കെ എടുത്തോളാൻ പറഞ്ഞാൽ നമ്മൾ 2-3 ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ അവിടെ ഒടുക്കത്തെ ചൂടായിരുന്നു കേട്ടോ, നമുക്ക് നടക്കാൻ പറ്റില്ല. പിന്നെ നിറച്ച് മണലുമായിരുന്നു, കാലൊക്കെ പൊള്ളിയിട്ടാണ് നമ്മൾ അതിനുള്ളിലോട്ട് കയറി വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ ചെക്കൻ്റെ ചേട്ടൻ കേട്ടോ. അങ്ങനെ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ ഒരു 2-3 ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വന്നത് പിന്നെ കക്കോടി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടെ നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. നല്ല തണലും ഉണ്ടായിരുന്നു, ഒരു നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ.
എല്ലാവരും അതിലിറങ്ങാതൊക്കെ.
അങ്ങനെ നമ്മളിവിടെ വന്നിട്ട് കുറേ ഫോട്ടോസ് എടുത്തിട്ടാ. ഇപ്പോഴത്തെ ചൂടിന് പറ്റിയ സ്ഥലമാണ്, കാരണം അത്രയും നല്ല കൂളിംഗ് ആണ് കേട്ടോ അവിടെ.
പൊട്ടത്.
ആ ഫോട്ടോയൊന്നുമില്ല,
ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ
ബാക്കിലേക്ക് തലടിച്ച് വീഴരുത് കേട്ടോ.
കേറിയിരിക്കുക കുറച്ചുകൂടി. പിടിക്ക്. പേടിച്ചൂടെ പോയേ.
അപ്പോൾ നമ്മുടെ ഈ മരത്തിൻ്റെ വള്ളി ഇങ്ങനെ ഊഞ്ഞാൽ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അമ്മ ഫസ്റ്റ് കയറിയിരുന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നിയിട്ട് ഞാനും കയറി ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കഥാനായകനും കഥാനായികയും വന്നിട്ട് എന്നെ പിടിച്ച് പുറത്താക്കി അവർ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
നീ ആട്ടിയ മതി ഞാൻ.
ഞാനങ്ങ് അധികം ബലം കൊടുക്കും. എന്റെ അമ്മേ
നല്ലതാ.
ഇരുന്നുണ്ടോ പൊട്ടി വീഴും.
പക്ഷെ ആ കാർ അവിടെ നിന്ന് മാറ്റുന്നു.
ആ കുഴപ്പമില്ലേ, കാറുണ്ട്.
മുണ്ട് മരിക്കറ പൊട്ടങ്ങണപ്പാ.
കാത്തിട്ട് പോണത് നോക്കിയേ.
ഓക്കെ,
എങ്ങനെ പോസ്റ്റ് പിടിക്കണ്ട ചിരി.
അങ്ങനെ അവർ ഫോട്ടോസൊക്കെ അവിടെ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ചെറിയ റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മാളൂസിൻ്റെ റീൽസ് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നിക്കട്ടാ, അങ്ങനെ നിക്ക്. റെഡി റെഡി
ഇവിടെ വന്നിരുന്നിട്ട് എടുക്കാൻ
റെഡി റെഡി ഓക്കെ റെഡി.
കണ്ണമാങ്ങൊക്കെ പറത്തിണ്ടായി വീഡിയോയില്.
അവളാ കുളത്തിൽ എടുക്കും.
നോക്കി ഇതിന്റെ പോയിരുന്ന് നിരങ്ങിയാ.
ആ.
ഞാനെടുക്കട്ടെ.
ഞാൻ ഇരിക്കട്ടെ. പോവാ പോവാ.
പോവാണോ? ബീച്ചിൽ പോണ്ടാ?
ഇവളായിട്ട് പോണേ, നമുക്ക് പോണെങ്കിൽ പോകാൻ.
പോവാ,
പൊടിയായാ?
പോടിന്നായിട്ടില്ല, നമുക്ക് പോവാ.
ഇവരിവിടെ വിളക്കിനെ
അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ കോഴിക്കോട് നിന്ന് നമ്മുടെ തൃശ്ശൂരിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 3:20 ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഇറങ്ങി കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മാളൂസും തക്കൂടും നല്ല ഉറക്കമായിട്ടാണ്.
ബാക്കിയുള്ളതൊക്കെ നോക്കിയാലുണ്ട്.
അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കഫേയിൽ കയറിയിട്ട്, അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ചെടികളൊക്കെ വെച്ചിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ചായ നമുക്ക് അരിക്കാത്ത ചായയാണ് കേട്ടോ കിട്ടിയത്. അത് മാത്രം എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മളൊക്കെ അങ്ങനെ അരിച്ചിട്ടുള്ള ചായയല്ലേ കുടിക്കുക. അത് കാരണം കൊണ്ട് അത് മാത്രം ഒരു ഇതായിട്ട് തോന്നി, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ അങ്ങനെയാണെന്നാണ് പറഞ്ഞു കേട്ടോ.
ഇതിൽ നോക്കണേ.
കടികളൊന്നും വെച്ചിട്ടില്ല.
ചായ പറയാ അമ്മക്ക്, ചായ പറയല്ലേ? ഞാൻ ഇച്ചിരി ചായ അല്ലേ? ബ്ലോക്ക് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. കേച്ചേരി നല്ല ബ്ലോക്കായിരുന്നു.
കഴിഞ്ഞു.
അങ്ങനെ നമ്മളിതാ തിരിച്ച് വീട്ടിലെത്തിയിട്ട് 8 മണി നമ്മളെത്തുമ്പോൾ, അതായത് നമ്മൾ അവിടെ നിന്നൊരു 3:30 പുറപ്പെട്ടിട്ട് 8 മണിക്ക് എത്തിയത്. അതായത് നമുക്കൊരു 1.5 മണിക്കൂർ നമുക്ക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടി. അതുപോലെ നമ്മൾ ചായ കുടിക്കാനും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.